Good morning.
Good morning guys. അപ്പോൾ എന്താ സംഭവം എന്നറിയോ? നമ്മൾ UK വന്നിട്ട് ആ വോൾവോയിന്റെ വലിയ 7 സീറ്റർ വണ്ടിയൊക്കെ നമ്മൾ റെന്റിന് എടുത്തു. എന്തിന്?
എന്തിനായിരുന്നു എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാല് സ്കോട്ട്ലൻഡ് പോവാൻ.
സ്കോട്ട്ലൻഡ് പോവാൻ.
അതിൽ ഫെറി വഴി സ്കോട്ട്ലൻഡ് പോവാൻ.
പക്ഷേ ഇവിടെ ബാഡ് വെതർ ആയതുകൊണ്ട് നമ്മുടെ സ്കോട്ട്ലൻഡ് പോക്ക്
ഫെറി ക്യാൻസൽ ചെയ്തു.
ഫെറി ക്യാൻസൽ ചെയ്തു.
ഞങ്ങൾ രാവിലെ എല്ലാവരും റെഡി ആയിട്ട് നിന്നതാ.
എല്ലാവരും റെഡിയായി വണ്ടിയൊക്കെ എടുത്ത്, വണ്ടി അടിപൊളി വണ്ടി കേട്ടോ. നമ്മുടെ ലൈസൻസ് വെച്ച് അത് എന്റർപ്രൈസിനാണ് നമ്മൾ വണ്ടി എടുത്തത്. പക്ഷെ ഞങ്ങൾ തളരുന്നില്ല അല്ലേ, അടുത്ത പരിപാടി പിടിച്ച് പോവാണ്.
അതെ,
അങ്ങനെ UK-യിലെ ഏകദേശം അവസാന കാലഘട്ടം.
എന്തായാലും ഞങ്ങൾ വീണ്ടും പുറത്തേക്ക് ചാടി ഇറങ്ങി.
ഒരു ഫോഗി ക്ലൈമറ്റാ. എല്ലാവരും ഉണ്ട്, ചേട്ടയും ചേച്ചിയും പിള്ളേരൊക്കെ ഉണ്ട്. നമ്മളിന്ന് വിടുവാണ്.
അടുത്ത ഏതൊക്കെയോ സ്ഥലങ്ങളിലേക്കില്ലേ ചേ?
ഗൈസ്, നമ്മൾ റെന്റിനെടുത്ത വണ്ടി ഇതാണ്. 7 സീറ്ററാണ് വരുന്നത്. ബാക്ക് റോ ഒക്കെ നല്ല അടിപൊളിയാണ്. ഇവിടെ 3 പേർക്ക് നല്ല സെറ്റായിട്ടിരിക്കാം. ഇത് റെന്റിന് 2 ദിവസത്തേക്ക് വരുന്നത് 190 പൗണ്ടാണ്. ആ പ്രീമിയം വണ്ടിയാണ്. ഞങ്ങൾ നമ്മുടെ പോക്ക് പാളിയില്ലല്ലോ, നമ്മൾ വിചാരിച്ചിട്ടല്ലോ. കാരണം എന്താ പറയുക, വെതർ ഇവിടെ ഭയങ്കര സീനാണ്. ഇതാണ് നമ്മളെടുത്ത വണ്ടി XC90. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഒരു പാർക്കിൽ വന്നാ. ചേട്ടായി കൊച്ചിനെ കൊണ്ട് അങ്ങോട്ട് പോയി. നമ്മളെല്ലാവരും ഇവിടെ ഉണ്ട്. ഒരു എന്തോ ബോട്ടും സംഭവങ്ങളൊക്കെ ഉണ്ട് അവിടെ. കുറേ താറാവ് എന്താ ലിൻഡാപ്പിയും ചേച്ചി അവിടെ നിൽക്കുന്നുണ്ട്. ഇനി എന്തെങ്കിലുമൊക്കെ പരിപാടി ഞങ്ങൾ സെറ്റ് ചെയ്യണം. വേറെ എവിടെയും പോകാനുണ്ടോ നമുക്ക് അടുത്ത്?
പോവും,
എന്തായാലും പോകില്ല നമ്മളെവിടെയും, അത്രേ ഉള്ളൂ.
പ്ലാൻ ചെയ്യും, അത്ര തന്നെ.
ഞങ്ങളുടെ പോക്ക് മുടങ്ങി ഞങ്ങൾ ഇവിടെ അടുത്തുള്ളൊരു ബീച്ചിൽ വന്നു. ഇവന്മാര് പാർക്കിലൊക്കെ കയറി കളിക്കുന്നു. ഇവന്മാരുടെ കളി കണ്ട് കളിക്കാൻ ഇൻട്രസ്റ്റ് ആയ ഒരാൾ ഇത് പൊട്ടിച്ചോന്ന് പറഞ്ഞിട്ട് ഇനി ഇച്ചേന് ഫൈൻ വരുവോ?
നിർത്തി ഞാൻ.
നിർത്തിയോ?
നമ്മളെ നല്ല വെയിറ്റ് ഉള്ളതുകൊണ്ട് നീ നോക്കണം.
അത് ഞാൻ നോക്കട്ടെ. 90 കിലോ ഉള്ള ഞാൻ.
വെയിറ്റ് ഒന്നും പുറത്ത് പറയരുതില്ലേ.
ആണോ?
ആ
എന്നാ മാറ്റിയോളാ.
ചാടട്ടെ, ഓ ചാടട്ടെ.
അവിടെ പൊട്ടിയ ഞാൻ താഴെ കിടക്കൂലേ?
മതി മതി മതി. ഇവിടെ എല്ലാവരും കളിമോടാണ്. കൊച്ചിനെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തർ ഓരോ റൈഡിൽ കയറി തകർത്ത് നടക്കുവാണ്. ഇവിടെ കുറേ എന്റർടൈൻ ആവാനുള്ള ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ.
ആട്ടി തരണേ.
അവറാൻ ഫുള്ള് ജോളി ജോളി.
മറക്കല്ലെന്നൊക്കെ
എന്താ അവരെന്താ പറഞ്ഞേ?
ഞാനാ നിനക്ക് ആട്ടി തരുന്നത്, അത് മറക്കല്ലെന്ന്.
ഓ പിന്നെ അത് ഓർത്ത് വെച്ചിട്ട് എന്താ കാര്യം? ഓർത്ത് വെച്ചിട്ട് എന്താ കാര്യം?
അത്
കിളീനെ ഓടിക്കണം എന്ന് പറഞ്ഞേ. ആ നമ്മൾ നടന്ന് നടന്ന് ഇവിടെ എത്തി. ഇതൊരു അടിപൊളി ഒരു സ്പോട്ടാണ്. ഇവിടെ ഒരു എന്താ പറയുക, മറീന കേട്ടോ ഇത്. കുറേ യാച്ചുകളും ബോട്ടുകളൊക്കെ ഇവിടെ ഉണ്ട്.
നല്ല റൈഡല്ലേ ചാ, നല്ല വഴി.
യാ, ഒരു കൺട്രി സൈഡ്.
യാ,
സ്കോട്ട്ലൻഡിൽ പോകാൻ പറ്റുന്നതിന്റെ വിഷമത്തിൽ.
ഞങ്ങൾ വെറുതെ തെണ്ടി തിരിഞ്ഞ് നടക്കുന്നു എന്ന് പറയാല്ലേ ചായ. ഓരോരോ ചെറിയ സ്ഥലങ്ങളൊക്കെ കണ്ട്. വൻ റൈഡാണല്ലോ ചായ.
വൺ റൈഡല്ലേ, 60 മൈലാ.
60 മൈലും കുന്നും മലയാണ്, കയറ്റം ഇറക്കമാണ്.
Mini Ooty.
Mini Ooty. അതെ, പുറത്തേക്ക് കാണാൻ നല്ല രസമാണല്ലേ.
Yes.
ഓ, നമ്മൾ ഈ വണ്ടി നമ്മൾ ഇത് പോവാൻ സ്കോട്ട്ലൻഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എടുത്ത വണ്ടിയാണ്. ഏതാ വണ്ടി ചായ?
XC60 അല്ല, 90.
Volvo 90യോ? എങ്ങനെയുണ്ട് റൈഡൊക്കെ ഇതിൻ്റെ അകത്ത്?
സൂപ്പർ പൊളി.
സൂപ്പറാ. എനിക്കൊന്ന് ഓടിച്ചു നോക്കാൻ തരുമോ?
ഓ, എന്താ?
ഓക്കെ. റോഷി ചേട്ടായാണ് ഫ്രണ്ടിലിരുന്ന് വഴിയൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ആൾ. നമ്മുടെ ഫ്രണ്ടിൽ പോകുന്നത് നമ്മുടെ ടീം തന്നെയല്ലേ ചേ? യാ. അവറാച്ചൻ ദേ പാലൊക്കെ കുടിച്ച് വല്യമ്മീൻ്റെ കൈ കൊണ്ട് എന്നെ തട്ടു എന്നെ ആട്ടു എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. അമ്മാരിതേ അവിടെ ബാക്കിലുണ്ട്. ഞങ്ങൾ ഇവിടെ ഒരു അക്വേറിയത്തിൽ വന്നാണ്. എടാ അവറാച്ച, നിനക്ക് ഇഷ്ടായടാ? നിനക്ക് ഇഷ്ടായോ? മീമിനെ കണ്ടാ? മീമി എടാ, അത് എഴുതി വെച്ച പോവോ? മഞ്ഞു പോവോ? അവൻ പിടിക്കാൻ പോണത്, അവൻ പിടിക്കുന്ന നോക്ക.
അല്ല, അവൻ ഇവിടെ പിടിച്ച.
ആ കണ്ടപ്പോ രസമില്ലേ?
ആ, അവൻ നോക്കണോക്ക്.
നോക്ക്, മകള് പൊന്ന് ചാടിച്ച.
നമുക്കെന്നാ
അയ്യോടാ, ഇഷ്ടായിട്ടോ.
ഓ, പിടിക്കാൻ പോന്നു പിന്നെ. അയ്യോടാ, അവറാച്ച മീനെ പിടിക്കാൻ നോക്കുന്നു. ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അയ്യോടാ, ഓ വലിയ ഫിഷാണല്ലോ, വലിയ ഫിഷാണല്ലോ. പ്രത്യേക തരം ജീവികള്, നല്ല ഭംഗിയുള്ള ചെടികൾ പോലെ. ഓ, ഇത് വലിയ അക്വേറിയം. ഈ സാധനമൊക്കെ ജീവനുള്ള സാധനങ്ങളാ. വെറൈറ്റി ക്രാബുകൾ.
അങ്ങനെ ഗൈസ്, ഇന്ന് സ്കോട്ട്ലൻഡിൽ തകർക്കേണ്ട ഞങ്ങളിവിടെ കൊടുങ്കാറ്റില് മഴയിലും ഇല്ല ഇല്ല അല്ലോ അക്കിയൊക്കെ അവിടെ നിന്ന് ക്ലാസ് പോലും ഇല്ല.
കൊടുങ്കാറ്റിൽ തകർക്കുന്നു.
ഇവിടെ എത്രയോ വർഷത്തിന് ശേഷമാണ് ഈ നോർത്തേൺ അയർലൻഡ് സ്കൂളുകൾക്ക് വരെ അവധി കൊടുക്കണേന്ന് പറഞ്ഞത്.
എന്നാ കാറ്റാന്നറിയോ?
അമ്മാതിരി കാറ്റ്, കാറ്റ് എന്ന് പറഞ്ഞാൽ കാറ്റും മഴയും.
തന്നെ വന്ന് അവധി കൊടുക്കും. പക്ഷെ ഇവിടുത്തെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ക്ലൈമറ്റ് കാരണം.
ഈ യുകെയിലുള്ളവർക്ക് അറിയാം ഇന്നത്തെ ഒരു അവസ്ഥ. നമുക്ക് വേണമെങ്കിൽ ഫ്രണ്ട് ഡോർ ഒന്ന് തുറന്നിട മുത്തേ,
ഓപ്പൺ ചെയ്യണോ?
ഓപ്പൺ ചെയ്യണം. നോക്ക്, കാറ്റെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, നിൽക്കാൻ പറ്റുന്നില്ല, അമ്മാതിരി കാറ്റ്. നമ്മുടെ വണ്ടിയൊക്കെ അവിടെ കിടക്കുന്നുണ്ട്, ആളെ പറത്തിക്കൊണ്ട് പോണ കാറ്റാ. ഇന്നിവിടെ സ്പെഷ്യൽ വെതർ വാണിങ്ങാ അല്ലേ?
സ്പെഷ്യൽ
എത്ര വർഷത്തിന് ശേഷം സ്കൂളിന് വരെ അവധി കൊടുക്കണെന്ന്. ആ യാ റെഡ് അലേർട്ടാ. അപ്പൊ ഇന്നത്തെ ദിവസം ഞങ്ങൾ ഇങ്ങനെ അടിപൊളിയൊക്കെ ആയിട്ട് ഇങ്ങനെ
വീട്ടിലൊക്കെ ഇരുന്ന്
നമ്മൾ പറഞ്ഞില്ലേ ഇവിടെ സ്പെഷ്യൽ വെതർ വാണിംഗ് ആണെന്ന്. കാറ്റ് ഇത് നമ്മുടെ ചേച്ചി ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യണവരുടെ താമസിക്കുന്ന വീട്ടിൽ ഫുള്ള് മരം കടപുഴകി വീണ് അവരിവിടെ ഭയങ്കരമായിട്ട് ഒറ്റപ്പെട്ടു പോയി. അവർക്ക് കറണ്ടില്ല, ഒന്നുമില്ലാത്ത അവസ്ഥ. നമ്മൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് നടന്നു പോവാ ഇവരെ പിക്ക് ചെയ്യാനായിട്ട്. ഏതാണ്ട് 1 2 3 4 5 6 മരമാണ് ഇവിടെ വീണത്. വല്ലാത്തൊരു ക്ലൈമറ്റ് ആട്ടോ. നമ്മൾ കാനഡയിൽ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഇവിടെ എന്താ പറയുക, ഇവിടെ മൊത്തത്തില് ആ ഒരു അവസ്ഥയാണ്. നമ്മളൊന്ന് ശരിക്കും സ്കോട്ട്ലൻഡ് ഉണ്ടാവേണ്ട ആൾക്കാരാ. ഇതാ നോക്കി ഇങ്ങോട്ടൊക്കെയുള്ള ഒരു അവസ്ഥ നോക്കി. ഇതിനിപ്പോ എപ്പോഴാണ് അവർ ഈ മരം ഇതും കൂടെ മാറ്റണം, എങ്കിലേ ഇവർക്കിനി പോവാൻ പറ്റുള്ളൂ. 2 ദിവസം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. നമ്മുടെ വോൾവോനോട് വിട പറഞ്ഞ് പോവാണ്. ഒരു കാര്യവും നടന്നില്ല, വെറുതെ ആ വോൾവോയിൽ നിന്ന് ഇറങ്ങി നേരെ നമ്മളിതാ ഇവന്റെ ഈ വോൾവോയിലിട്ട് വന്നു. അലമ്പുറമായിട്ട് നമ്മളെല്ലാത്തിനും നമ്മളെ എയർപോർട്ടിൽ വന്ന് പിക്ക് ചെയ്ത് വരെ ഇതിലാണ്. നാളെ ഞങ്ങൾ ചിലപ്പോ ഒരു സ്ഥലത്ത് പോകുന്നുണ്ടാവും അല്ലേ? നോക്കട്ടെ എന്താന്നുള്ളത്.